കണ്ണുകൾ മൂടിക്കെട്ടി വേഗത്തിൽ 10 സർജിക്കൽ മാസ്കുകൾ ധരിച്ച് ഗിന്നസ് റെക്കോർഡ് നേടിയിരിക്കുകയാണ് 6-ാം ക്ലാസ് വിദ്യാർത്ഥി. വാഴൂർ TP പുരം 2 പ്ലാക്കൽ എൽബിൻ ലജിത ദമ്പതികളുടെ മകൻ ജോസുകുട്ടി എൽബിനാണ് റെക്കോർഡിന് അർഹനായത്. ജില്ലയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഗിന്നസ് അവാർഡ് ജേതാവ് കൂടിയാണ് ജോസുകുട്ടി. 2 മിനിറ്റിൽ കണ്ണുകെട്ടി സ്കേറ്റിംഗ് നടത്തി പാട്ടുപാടിക്കൊണ്ട് 42 സൂചിയിൽ നൂൽ കോർത്താണ് മുൻപ് URF ലോക റെക്കോർഡ് നേടിയിട്ടുണ്ട്.
Over, your pressure's on, you feel it, but you got it all, believe it when you forget the boy, if you forget the bit, Samina, Mina, Sanjay.
Guinness book കിട്ടുന്നത് എന്തിനൊക്കെയാണ്, എന്തൊക്കെ ചെയ്യണം?
ഇപ്പം നിലവിൽ കണ്ണ് കെട്ടിയിട്ട് 10 മാസ്ക് മുഖത്ത് വെക്കുന്നതാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഇനിയും അടുത്ത മാസം ചെയ്ത ഒരെണ്ണം കൂടെ വരുമെന്നാണ് പ്രതീക്ഷ.
ടാലന്റ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിലും ഈ മിടുക്കൻ ഇടം നേടി. ഗിന്നസ് റെക്കോർഡിനായി പീരുമേട് മരിയഗിരി ഹയർ സെക്കൻഡറി സ്കൂളിൽ നടത്തിയ പ്രകടനത്തിൽ ഗിന്നസ് സുനിൽ ജോസഫ് നിരീക്ഷകനായിരുന്നു.
ആഗ്രഹ് എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ട്. ഓൾ ഗിന്നസ് റെക്കോർഡ് ഹോൾഡേഴ്സ് എന്നാണ് ആ സംഘടനയുടെ പേര്. കേരളത്തിൽ നിന്നും വ്യക്തിഗത ഇനത്തിൽ ഗിന്നസ് കിട്ടിയ ജേതാക്കളുടെ ഒരു സംഘടനയാണ്.
കാഞ്ഞിരപ്പള്ളിയിൽ നടന്ന ചടങ്ങിൽ ഓൾ ഗിന്നസ് റെക്കോർഡ് ഹോൾഡേഴ്സ് ഭാരവാഹികൾ സർട്ടിഫിക്കറ്റുകൾ എൽബിന് കൈമാറി. ആഗ്രഹ സംസ്ഥാന secretary Guinness Sunil Joseph, vice president Guinness Latha R Prasad, coordinator Guinness Ashwin Vazhuvelil, Vazhoor NSS school HM KR Gopakumar എന്നിവർ ചേർന്നാണ് സർട്ടിഫിക്കറ്റ് കൈമാറിയത്. ഇറ്റലിക്കാരനായ റോക്കോ മെർക്കുറിയെ 2024-ൽ 13 സെക്കൻഡിൽ സ്ഥാപിച്ച റെക്കോർഡാണ് ജോസുകുട്ടി 11 സെക്കൻഡിൽ തിരുത്തിയതെന്ന് ഗിന്നസ് റെക്കോർഡ് ഹോൾഡേഴ്സ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കണ്ണുകെട്ടി, ബോൾ ബാലൻസിംഗ്, വിവിധ വസ്തുക്കൾ തിരിച്ചറിയുന്നത്, ഷൂ പെയിന്റിംഗ് എന്നിവയിലും വൈവിധ്യം തെളിയിച്ചിട്ടുണ്ട്.
500 rupees note, serial number 6 MM 85 28 12.
നാട്ടിലെ.
ICICI Bank, Kottayam, Pay Rajan RP, rupees 12,000 only.
ഓക്കെ അല്ലേ?
Serial number 1 UC 890085.
കറക്റ്റാണോ?
News bureau, Kanjirappally.